വെറും അമ്പത് ലക്ഷം രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും ഫോർച്യൂണറിന്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള Nissan Xtrail. നിലവിൽ നമുക്ക് ഫോർച്യൂണറിന്റെ കോമ്പറ്റീറ്റർ ആയിട്ട് നമ്മളെ മനസ്സിലുള്ളത് എം ജി ഗ്ലോസ്റ്ററും അതുപോലെ നാട് വിട്ടു പോയ ഫോർഡ് എൻഡേവറും ആണ്. അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് Nissan Xtrail ഫോർച്യൂണറിന്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ളതെന്നുള്ള ഡൗട്ടാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. മെയിനായിട്ട് പ്രൈസിങ്ങിൽ തന്നെയാണ്. ഫിഫ്റ്റി ലാക്സ് എക്സ് ഷോറൂം പ്രൈസിലാണ് എക്സ്ട്രയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഓൺ റോഡ് പ്രൈസ് നമുക്ക് ക്ലോസ് ടു സിക്സ്റ്റി ലാക്സ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഫോർച്യൂണറിന്റെ കോമ്പറ്റീറ്റർ ആവാൻ മാത്രം എന്ത് കാപ്പബിലിറ്റിയാണ് എക്സ്ട്രയിലുള്ളതെന്ന് നമുക്ക് നോക്കാം. കാരണം Fortuner ഒരു റഗഡ് ആയിട്ടുള്ള ഫോർ ബൈ ഫോർ കാപ്പബിലിറ്റി ഉള്ള ഒരു പ്രോപ്പർ എസ് യു വി ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന എക്സ്ട്രയിൽ ആകെ ഫ്രണ്ട് വീൽ ഡ്രൈവ് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എക്സ്ട്രയിൽ കിട്ടുന്നത് ഒരു one point five litre three cylinder petrol എഞ്ചിനാണ്. എന്ന് വെച്ചാൽ one point five litre petrol engine നമുക്ക് ഇപ്പോൾ കോമ്പാക്ട് എസ് യു വികളിലൊക്കെ കിട്ടുന്നുണ്ട്. അത് ഫോർ സിലിണ്ടറാണ് കിട്ടുന്നത്. പക്ഷേ എക്സ്ട്രയിൽ വരുമ്പോൾ ത്രീ സിലിണ്ടറാണ് കിട്ടുന്നത്. ഇതുണ്ടാക്കുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്ന് ഹോഴ്സ് പവർ ആണ്. പിന്നെ ഒരു മുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. മീൻവൈൽ Fortuner ഉണ്ടാക്കുന്നത് ഇരുന്നൂറ്റൊന്ന് ഹോഴ്സ് പവറും അതുപോലെ അഞ്ഞൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. അപ്പോൾ ശരിക്കും ഫോർച്യൂണറിന്റെ റൈവൽ ആവാൻ പറ്റുമോ എക്സ്ട്രയിൽ നിന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ എക്സ്ട്രയിൽ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം ഉള്ള വണ്ടി അവൈലബിൾ ആണ്. Four wheel drive system with fully hybrid tech എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇന്നോവ ഹൈക്രോസിലൊക്കെ കാണുന്ന പോലെ ഫുള്ളി ഹൈബ്രിഡ് ആയിട്ടുള്ള വെഹിക്കിളിൽ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വണ്ടിയാണ് ആ എക്സ്ട്രയിൽ. പക്ഷേ ഇതേ വണ്ടി ഇന്ത്യൻ മാർക്കറ്റിൽ വരുമ്പോൾ ഇതൊന്നും നമുക്ക് തന്നിട്ടില്ല. അല്ലെങ്കിലും എപ്പോഴും ഇന്ത്യൻ മാർക്കറ്റ് എപ്പോഴും ഒരു തേർഡ് ക്ലാസ് മാർക്കറ്റാണ്. നല്ലതൊന്നും ഇന്ത്യക്ക് വരില്ല. ഇവിടെ കൊടുക്കുന്നത് ആകെ ഒരു one point five litre engine വെച്ച വണ്ടി, അതും ത്രീ സിലിണ്ടർ എഞ്ചിൻ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരിക്കലും ഒരു ഫോർച്യൂണറിന്റെ റൈവൽ ആവാൻ പറ്റിയ ഒരു പെർഫോമൻസ് എന്തായാലും എക്സ്ട്രയിലിന് ഇല്ല. പക്ഷേ ഈ എഞ്ചിനിലും നിസാൻ ഒരു കൂൾ ഫീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്. നിസാന്റെ തന്നെ പാറ്റന്റഡ് ടെക്നോളജി ആയിട്ടുള്ള വേരിയബിൾ കംപ്രഷൻ റേഷ്യോ ടെക്നോളജി ഉള്ള ഒരു എഞ്ചിനാണ് ഈ one point five litre three cylinder petrol engine. എന്ന് വെച്ചാൽ പിസ്റ്റന്റെ വെർട്ടിക്കൽ മൂവ്മെന്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക നമുക്ക് ഓൾറെഡി ഡൗട്ട് ഉണ്ടാവും. കാരണം കണക്ടിങ് റോഡ്സ് ഒക്കെ ഫിക്സഡ് സൈസ് അല്ലേ, അപ്പോൾ എങ്ങനെ കംപ്രഷൻ റേഷ്യോ ചേഞ്ച് ചെയ്യാന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് നിസാൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് ഒരു കൺട്രോൾ ആമും കൂടെ കൊടുത്തിട്ട് നമ്മളുടെ കണക്ടിങ് റോഡ്സിനെ കൺട്രോൾ ചെയ്യും. അപ്പോൾ നമ്മൾ ഹാർഡ് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഷോർട്ട് സ്ട്രോക്ക് ആയിട്ടാണ് ആ പിസ്റ്റൺ വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മാക്സിമം പവർ ഷോർട്ട് ടൈമിൽ കിട്ടും. ഇനി നമുക്ക് പവർ ആവശ്യമില്ലാത്ത സമയത്ത് ഹയർ കംപ്രഷൻ റേഷ്യോയിലാണ് എഞ്ചിൻ വർക്ക് ചെയ്യുക. അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. എന്നിരുന്നാലും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. കാരണം അമ്പത് ലക്ഷം രൂപ എക്സ് ഷോറൂം ഉള്ളൊരു വെഹിക്കിളിന്റെ പെർഫോമൻസ് നമ്മൾ ഇത്രയല്ലേ പ്രതീക്ഷിക്കണത്. പിന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ ഫോർ വീൽ ഡ്രൈവ് ഓഫർ ചെയ്യണില്ല. ഈ ഫ്രണ്ട് വീൽ ഡ്രൈവ് വണ്ടിക്കാണ് ഈ അമ്പത് ലക്ഷം രൂപ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു അറുപത് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത് എക്സ്ട്രയിൽ എടുക്കുന്നത് വർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു ഹൈബ്രിഡ് വെഹിക്കിൾ ഏഴ് ആൾക്കാർക്ക് കംഫർട്ടബിൾ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് Innova hycross നോക്കാം. ആ ഇന്നോവ ഹൈക്രോസിന് തന്നെ സെഡ് എക്സ് ഓപ്ഷണൽ ഏറ്റവും ടോപ്പ് മോഡലിന് വരുന്ന പ്രൈസ് തന്നെ ഒരു ഫോർട്ടി ഫോർട്ടി ടു ലാക്സിന്റെ ഉള്ളിലാണ്.
On road price. അങ്ങനെ ഒരു വണ്ടി, ഫുള്ളി ഹൈബ്രിഡ് ആയിട്ടുള്ള വണ്ടി, അതും അതിന്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് almost one eighty four H P ആണ്. അങ്ങനെ ഒരു വണ്ടി ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളപ്പോൾ കസ്റ്റമേഴ്സ് എക്സ്ട്രയിലിന് എടുക്കുമെന്ന് നമുക്കറിയില്ല. നിസാൻ ഇപ്പോൾ ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ കാരണം തന്നെ നിസാന്റെ മാഗ്നൈറ്റ് കാരണമാണ്. അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു sub four meter compact S U V ആണ്. അതുള്ള കാരണം കൊണ്ടാണ് ഇപ്പോൾ നിസാൻ ഇന്ത്യൻ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാർ വളരെ എക്സൈറ്റഡ് ആയിട്ട് കണ്ടൊരു ലോഞ്ചായിരുന്നു നിസാൻ എക്സ്ട്രയിലിന്റെ. പക്ഷേ എക്സ്ട്രയിൽ ലോഞ്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് അണ്ടർ പവേർഡ് ആയിട്ടുള്ള ഹൈ പ്രൈസ് ഉള്ള ഒരു വണ്ടിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മിഡ് സൈസ് എസ് യു വിനെ പോലും കോമ്പറ്റ് ചെയ്യാനുള്ള ഒരു പെർഫോമൻസോ കാര്യങ്ങളോ ഒന്നും എക്സ്ട്രയിലിനില്ല. ഇപ്പോൾ നമ്മളെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള mid size S U V നോക്കുകയാണെങ്കിൽ, X U V seven double ഒക്കെ നോക്കുകയാണെങ്കിൽ, അതിൽ ടു ലിറ്റർ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യണ മാക്സിമം പവർ തന്നെ ഇരുന്നൂറ് ഹോഴ്സ് പവറാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ mid size S U V കാറ്റഗറിനായിട്ട് പോലും പെർഫോമൻസിലോ ഫീച്ചേഴ്സിലോ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എക്സ്ട്രയിലിനെ. എക്സ്ട്രയിൽ ശരിക്കും അടിപൊളി വണ്ടിയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ അമ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഫുള്ളി ഹൈബ്രിഡും അതുപോലെ ഫോർ വീൽ ഡ്രൈവും ഉള്ള എക്സ്ട്രയിലാണ് ലോഞ്ച് ചെയ്തതെങ്കിൽ നമുക്കിപ്പോൾ സെയിൽസിലൊക്കെ അത് കാണാമായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഫെബ്രുവരിയിൽ സീറോ സെയിൽസ് ആണ് എക്സ്ട്രയിലിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ വണ്ടി നല്ല ബോൾഡ് പ്രസൻസും ലുക്കൊക്കെ ഉള്ള വണ്ടിയാണ്. പക്ഷേ പെർഫോമൻസ് ഫിഗറാണ് ആൾക്കാരെ നിരാശപ്പെടുത്തിയത്. പിന്നെ ഒരു ഡയറക്റ്റ് റൈവൽ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റിയ ഹ്യുണ്ടൈ ടൂസോണിനെയാണ്. ഹ്യുണ്ടൈ ടൂസോൺ അതുപോലെ സ്കോഡ കോഡിയാക്കൊക്കെയാണ് ഒരു ഡയറക്റ്റ് റൈവൽ. അപ്പോൾ ആ രണ്ട് വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എക്സ്ട്രയിലിന് അത്യാവശ്യം നല്ല റോഡ് പ്രസൻസും നല്ല മസ്കുലർ ലുക്കൊക്കെ ഉണ്ട്. ഡി സെഗ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ടാറ്റ ഹാരിയർ, അതുപോലെ എം ജി ഹെക്ടർ, അതൊക്കെ മുതൽ സ്റ്റാർട്ട് ആവുന്ന ഒരു സെഗ്മെന്റ് ആണ്. ഡി സെഗ്മെന്റിൽ തന്നെ ഡി വൺ, ഡി ടു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സെഗ്മെന്റ് ഉണ്ട്. അതിൽ ഡി ടുവിൽ വരുന്നതാണ് ഈ Fortuner, അതുപോലെ എം ജി ഗ്ലോസ്റ്റർ, ഇപ്പോൾ എക്സ്ട്രയിൽ. അതുപോലെ ഡി ടുവിൽ നമുക്ക് പ്രൈസ് വൈസ് നോക്കുമ്പോൾ ഇതൊക്കെ വരുന്നുണ്ട്, കോഡിയാക്ക്, സ്കോഡ കോഡിയാക്ക്, അതുപോലെ ഹ്യുണ്ടൈ ടൂസോൺ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഹ്യുണ്ടൈ ടൂസോണിന്റെ അതുപോലെ കോഡിയാക്കിന്റെ ഒക്കെ ഒരു ഡയറക്റ്റ് റൈവലായിട്ടാണ് നമുക്ക് എക്സ്ട്രയിലിനെ കാണാൻ പറ്റുള്ളൂ. ലുക്ക് വൈസ് ഇപ്പോൾ ആ വണ്ടിയുടെ കോമ്പറ്റീറ്റർ ആണെങ്കിലും പെർഫോമൻസ് വൈസ് ബാക്കിയുള്ളവരൊക്കെ എക്സ്ട്രയിലിനെക്കാട്ടി മുന്നിലാണ്. നമുക്ക് ഫുള്ളി ഹൈബ്രിഡ് വണ്ടിയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടിയിരുന്നെങ്കിൽ എക്സ്ട്രയിലിന്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിമൂന്ന് ഹോഴ്സ് പവറും അതുപോലെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. അപ്പോൾ ശരിക്കും ഒരു ഫോർച്യൂണറിന്റെ റൈവലായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് എക്സ്ട്രയിൽ. അപ്പോൾ Nissan Xtrail ശരിക്കും വാല്യൂ ഫോർ മണി കാറാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ കുറച്ചുകൂടി എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്സ് നിസാന്റെ കയ്യിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മാഗ്നൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങുന്ന വണ്ടി അമ്പത് ലക്ഷത്തിന്റെ വണ്ടിയാണ്. അപ്പോൾ അതിന്റെ ഇടയിലൊന്നും വേറെ കാറുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല.
ശരിക്ക് കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിലൊക്കെ ഒരു വണ്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. നിസാൻ കിക്സ് ഒക്കെ സത്യം പറഞ്ഞാൽ നല്ല വണ്ടിയായിരുന്നു. പക്ഷെ പ്രോപ്പറായിട്ട് അവർ മാർക്കറ്റ് ചെയ്യണില്ല. നിസാന്റെ മാർക്കറ്റിംഗ് വളരെ മോശം. പിന്നെ സർവീസ് കുറച്ച് എക്സ്പെൻസീവ് സൈഡാണ്. ഇപ്പോൾ മാഗ്നൈറ്റ് ഇറങ്ങിയതിന് ശേഷം അതിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിലും മുന്നൊക്കെ നിസാന്റെ സർവീസ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര കാശാണ്. Nissan Xtrail ഫോർച്യൂണറിന്റെ കോമ്പറ്റീറ്റർ ആയിട്ട് ഇറങ്ങിയതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? അത് കമൻറ്റ് ചെയ്യുക. സോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching, guys. Will see with another video.